Hello friends, good morning. നമ്മുടെ ലൈവ് TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വേണുവും മകളും കൂടി കോടതിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഭാര്യ അവിടെ ഇരിക്കുക. നീ വരുന്നില്ലേ എന്ന് വേണു ചോദിച്ചു. അപ്പോൾ ഞാൻ എന്നാ കാണാനാ വരുന്നതെന്ന് ചോദിച്ചു ഭാര്യ ഭർത്താവിനോട്. ഇന്ന് എന്തെങ്കിലും കാര്യമായിട്ടൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് പോണേ. ഇനിയിപ്പോൾ നക്കാപ്പിച്ച കിട്ടിയാലും അത് മതി. അനന്തപുരക്കാർ കോടികളിൽ മുങ്ങി താഴ്ന്നവരായതുകൊണ്ടേ അവർ തരുന്ന നക്കാപ്പിച്ച പോലും കോടികൾ കാണുമായിരിക്കും എന്നൊക്കെ വേണു പറയുമ്പോൾ, എൻ്റെ പൊന്നു വേണുവേട്ട, ഈ കോടികളുടെ കണക്ക് നിങ്ങളൊന്ന് നിർത്താവോ എന്ന് ചോദിച്ചു ഭാര്യ ഭർത്താവിനോട്. കുടുംബ കോടതിയിലെ ജഡ്ജി വനിതാ ജഡ്ജിയാ, അവർക്ക് എൻ്റെ സെൻറ്റിമെൻറ്റ്സൊക്കെ മനസ്സിലാകുമെന്ന് പറയുന്ന കേട്ടപ്പോൾ, നിൻ്റെ സെൻറ്റിമെൻറ്റ്സൊക്കെ മനസ്സിലാകും മോളെ, അതിനേക്കാളും മനസ്സിലാകും നീ ചെയ്ത തെറ്റുകളെന്ന് അമ്മ മോളോട് പറയുന്നു. നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ വഴി മുടക്കല്ലേ എൻ്റെ രേവതി, കുടുംബ കോടതിയിലേക്ക് പോകുന്നത് നല്ല കാര്യമാണെന്നാണോ നിങ്ങൾ പറയുന്നതെന്ന് രേവതി അന്നേരം വേണുവിനോട് ചോദിക്കുക. അവൻ വിചാരിക്കുന്നത് പോലെ പെട്ടെന്ന് ഞാൻ ബന്ധം പിരിയാൻ സമ്മതിക്കത്തില്ല എന്ന് അനാമിക പറഞ്ഞു. ഇനി സമ്മതിക്കുന്നതും സമ്മതിക്കാത്തതൊക്കെ കോടതിയല്ലേ മോളെ എന്ന് വേണു അന്നേരം ചോദിച്ചു. ഇതിനു മുൻപത്തെ കോടതിയിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് കരുതിയതാ, പക്ഷെ അതൊന്നും നടന്നില്ല. മൂർത്തിയുടെ കെട്ടികളെ കോടതി കയറ്റിയപ്പോഴേ മൂർത്തിയും കുടുംബവും മോൾക്ക് വേണ്ടി ഇക്ഷ വരയ്ക്കുമെന്നാണ് ഞാൻ കരുതിയത് എന്നും പിന്നെ എന്നിട്ട് കോടതിയിൽ നിന്ന് തല താഴ്ത്തി പോകുന്നത് നമ്മളാണെന്ന കാര്യം വേണു പറയുമ്പം വേറെ സംസാരിച്ച സമയം കളയത് കൊണ്ട് വരാൻ നോക്കാൻ പറഞ്ഞു അനാമിക. ആ പിന്നെ മോളെ, ആ ജഡ്ജിയുടെ മുന്നിൽ കരഞ്ഞങ്ങ് മെഴുകിയേക്കണേ നീ കേട്ടോ. പിന്നെ സിമ്പതി മാക്സിമം വർക്കൗട്ട് ചെയ്തിങ്ങ് മേടിച്ചോളണമെന്നൊക്കെ പറയുമ്പം മകളെ കൊണ്ട് അഭിനയിപ്പിച്ച് കാര്യം നേടാൻ നോക്കുന്നൊരച്ഛനും അമ്മയും ഓ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് പോയി. പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് വേണു അവിടെ നിന്ന് ഇറങ്ങുക. ഇത് കഴിഞ്ഞതേ കോടതി വിളിച്ചു. അവിടെ ദേ നമ്മുടെ അനാമിക കൂട്ടിൽ കയറി നിന്നു. അപ്പോഴത്തേക്കും അവിടുത്തെ വക്കീൽ വന്നു. അപ്പം നിങ്ങളും അനിയും തമ്മിൽ ഒരു ദിവസം പോലും ഭാര്യ ഭർത്തൃബന്ധം നയിച്ചിട്ടില്ലെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം വക്കീൽ അനാമികയോട് ചോദിക്കുന്നു. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുക. അതുപോലെ തന്നെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഭ്രാന്തമായ രീതിയിലാണ് പെരുമാറുന്നത് അല്ലേ എന്നൊക്കെ വക്കീൽ അനാമികയോട് ചോദിക്കുക. അനാമികയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. അതുകൂടാതെ അത്തരം സന്ദർഭങ്ങളിൽ ഭർത്താവിനെ തല്ലും എന്ന് നിങ്ങൾ പറഞ്ഞായിരുന്നു എന്ന കാര്യമൊക്കെ പറയുന്നു നമ്മുടെ വക്കീൽ. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇനി നിങ്ങൾക്ക് ഒത്തുപോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ എന്നീ വക്കീൽ അനാമികയോട് ചോദിക്കുമ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അനാമിക പറയുക. പിന്നെ എൻ്റെ ഭാഗത്തെ തെറ്റുകൾ തിരുത്തി ഞാൻ ഒന്നിച്ചു പോകാൻ തയ്യാറാണെന്ന് അനാമിക പറയുമ്പം ദേഷ്യം വരുന്നുണ്ട് എനിക്ക്. എന്ത് ഉറപ്പിന്മേലാണ് ആ പയ്യൻ കുട്ടിയുടെ കൂടെ ജീവിക്കേണ്ടത്? സാധാരണ പെൺകുട്ടികളാണ് ഇതുപോലത്തെ വിഷമങ്ങൾ നേരിടുന്നതെന്നും ഇവിടെ നേരെ തിരിച്ചാണെന്നും ജഡ്ജി അനാമികയോട് പറയുക. അത് കേട്ടപ്പോൾ അനാമിക അച്ഛൻ്റെ നേരെ ഒരു നോട്ടം. പല ആണുങ്ങൾക്കും ഭാര്യമാർ നൽകുന്നത് അപമാനം മാത്രമാണ്. അവരുടെ പൗരുഷം ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളൊരു തോന്നൽ കൊണ്ട് പലരും ചില കാര്യങ്ങൾ പുറത്തു പറയാറില്ല എന്നും ജഡ്ജി അനാമികയോട് പറയുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനി എങ്ങനെയാണ് കോടതി നിങ്ങളെ ഒന്നിപ്പിക്കുന്നത് എന്ന് ജഡ്ജി ചോദിക്കുമ്പം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മേഡം ഞാൻ അനന്തപുരിയിലേക്ക് വിവാഹം കഴിഞ്ഞ് ചെന്നതെന്ന കാര്യം അനാമിക പറയുക.
ഇനിയിപ്പോൾ ഈ ബന്ധം പിരിഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടുള്ള ജീവിതം വലിയ പ്രയാസം തന്നെയാണെന്ന കാര്യം അനാമിക പറയുക. അപ്പം എനിക്ക് ചിരി വരുന്നുണ്ട്. ആവശ്യമായ നഷ്ടപരിഹാരം കിട്ടുകയാണെങ്കിൽ ബന്ധം പിരിയാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് വക്കീൽ അനാമികയോട് ചോദിക്കുമ്പോൾ അച്ഛൻ തലയാട്ടാൻ പറയാം മോളോട്, ആ ആ എന്നും പറഞ്ഞു. അപ്പം നിങ്ങൾ ആരെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നതെന്ന് വക്കീൽ ചോദിച്ചു. അല്ല, അത് പിന്നെ എനിക്ക് ഈ ബന്ധം പിരിഞ്ഞിട്ട് മറ്റൊരാളെ വിവാഹം കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ രണ്ടാം വിവാഹമാണെന്നൊക്കെ അനാമിക അവിടെ നിന്നിങ്ങനെ പറയണു. അപ്പോൾ അത് എത്രത്തോളം വിജയിക്കുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ കല്യാണം കഴിച്ചിട്ട് ഭർത്താവിനെ തല്ലിക്കഴിഞ്ഞാലേ ഒരു ബന്ധവും നന്നായി പോകില്ല എന്ന് വക്കീല് അനാമികയോട് പറഞ്ഞു. അനാമിക ഇങ്ങനെ ആകെ വല്ലാണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. രണ്ടാമതൊരു വിവാഹം നടക്കണമെങ്കിൽ ഇഷ്ടം പോലെ പൊന്നും പണവും കൊടുക്കണ്ടേ, അതിനുള്ള തുക അനി തരണമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് ജഡ്ജി അന്നേരം അനാമികയോട് ചോദിച്ചു. അപ്പോഴേക്കും ദേ നമ്മുടെ അനാമിക ആകെ അന്തം വിട്ടിങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് ആ തുക പോലും കൊടുക്കാൻ പാടില്ല മേഡം എന്ന് നമ്മുടെ വക്കീൽ പറഞ്ഞു. കാരണം ഈ നിൽക്കുന്ന അനാമിക ഒരു മെൻ്റൽ പേഷ്യൻ്റ് ആണെന്നുള്ള കാര്യം നമ്മുടെ വക്കീല് ജഡ്ജിയുടെ മുന്നിൽ പറയുവാണ്. അതെല്ലാം അവിടെ കുറിച്ചും വെക്കുന്നുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് ഞാൻ കോടതി മുൻപാകെ സമർപ്പിച്ചിട്ടുള്ളതുമാണെന്ന കാര്യവും വക്കീൽ പറയണു. അപ്പോൾ അച്ഛനും മോളും ആകെ ഡസ്പായി. ഇയാളുടെ അച്ഛൻ വന്നിട്ടില്ലേ എന്ന് ജഡ്ജി ചോദിച്ചു. അപ്പോൾ ഉണ്ട് മേഡം എന്ന് പറഞ്ഞു. ആരാണ്, ഒന്ന് എഴുന്നേൽക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വേണു എഴുന്നേറ്റു. ഓഹ്, ഇങ്ങനെ ഭയങ്കര പ്രൗഢിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. എന്തോന്നാടോ ഇതൊക്കെ എന്ന് ജഡ്ജി അന്നേരം ചോദിച്ചു. വിവാഹത്തിന് മുൻപ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ചില സ്വഭാവ വൈകൃതങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. അത് മാറാൻ ചിലപ്പോൾ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ സഹായം തേടിയെന്നും വരാം. പക്ഷെ ഇവിടെ തൻ്റെ മോൾ ഏത് രീതിയിലേക്കാണ് പോയിരിക്കുന്നത്? പിന്നീട് അവരൊരു കുടുംബത്തിലേക്ക് അവരെ പറഞ്ഞയക്കുമ്പോൾ 100% അവരുടെ രോഗം മാറിയെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം മോൾ അനിയുടെ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല മേഡം എന്ന് വേണു അന്നേരം അവിടെ വെച്ച് പറയുക. പിന്നെ ഈ കുട്ടി അനിയുടെ കുടുംബത്തിൽ കാട്ടിക്കൂട്ടിയതൊക്കെ എന്താണെന്ന് ജഡ്ജി അന്നേരം വേണുവിനോട് ചോദിച്ചു. വേണു അന്നേരം തലയും കുനിച്ചിങ്ങനെ അവിടെ നിൽക്കുക. ഒരു ചാനൽ ചർച്ചയും അതിഭീകരമായിട്ടാണല്ലോ ആ കുടുംബത്തെ അപമാനിച്ചത് നിങ്ങൾ, എന്താ ശരിയല്ലേ എന്ന് ജഡ്ജി ചോദിച്ചു. ഒന്നും മിണ്ടാട്ടമില്ല. ആ പ്രോഗ്രാം ഞാനും കണ്ടതാണെന്ന കാര്യവും ജഡ്ജി പറയുവാണ്. പിന്നെ മെൻ്റൽ പേഷ്യൻ്റാണ് തൻ്റെ മോളെന്നറിഞ്ഞിട്ടും ഇതിനൊക്കെ താൻ എന്തിനാണോ ഇങ്ങനെ അനുവദിച്ചു കൊടുത്തതെന്നും ജഡ്ജി നമ്മുടെ വേണുചേട്ടനോട് ചോദിക്കുമ്പോൾ ചേട്ടന് മറുപടിയൊന്നുമില്ല, ചൂളി ഇങ്ങനെ നിൽക്കുവാണ്. അനന്തപുരി തറവാട്ടുകാർ ഈ നാട്ടിലെ ഏറ്റവും അഭിമാനികളായ കുടുംബക്കാരാണെന്നും അത്തരക്കാരെ ആക്ഷേപിക്കുമ്പോൾ പെട്ടെന്നൊരു കോംപ്രമൈസിന് അവർ തയ്യാറാകുമെന്നും അതിൻ്റെ പേരിൽ കോടികൾ തട്ടിയെടുക്കാമെന്നും അനാമികയും അവരുടെ വീട്ടുകാരും ധരിച്ചെന്ന് വേണം മേഡം ഇതിൻ്റെ ഇതായിട്ട് പറയാനെന്നും നമ്മുടെ വക്കീൽ പറയൂ കേട്ടോ.
ഇതൊക്കെ കേട്ട് വേണു ഒന്നും മിണ്ടാതെ നിൽക്കുക. അപ്പം അത് തന്നെയായിരുന്നു ഇവരുടെ ഉദ്ദേശവും. വിവാഹബന്ധം വേർപെട്ടാലും കോടികൾ കൈക്കലാക്കുക, അതുകൊണ്ട് ജീവിക്കുക. കടം കയറി പുറത്തിറങ്ങാൻ പറ്റാത്ത അനാമികയുടെ അച്ഛൻ വേണുവിന് അതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ വേണു എന്ന് വക്കീല് ചോദിക്കുക. ചൂളി നിൽക്കുക അനാമിക. ഈ കോടതിയിൽ ഇനി കൂടുതൽ വാദത്തിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല എന്നും പെൺകുട്ടിയുടെ മനോനിലയെ സാരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മുടെ ജഡ്ജി പറയുക. ഓ, അനിയാണ് ആകാംക്ഷയോടെ ഇങ്ങനെ ഇരിക്കും, എന്താ പറയുന്നതെന്ന് അറിയാം. എങ്കിലും പെൺകുട്ടിയോട് എന്തെങ്കിലും സഹാനുഭൂതി തോന്നി കുട്ടിയുടെ ഭർത്താവായ എനിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഒന്നിച്ചു പോകുന്നതിൽ കോടതി എതിർക്കില്ല എന്ന് ജഡ്ജി പറഞ്ഞു. പിന്നെ അങ്ങനെ ഒരു സാഹചര്യം ഈ കേസിൽ ഉണ്ടാകാൻ വളരെ വളരെ പ്രയാസമാണെന്നും ജഡ്ജി പറയുക. അപ്പോഴേക്ക് അച്ഛനും മോളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്. എങ്കിലും രണ്ടുപേർക്കും കോടതി 6 മാസത്തെ സാവകാശം തരിക. അതിനകം നിങ്ങൾ രണ്ടുപേരും പുറത്ത് വെച്ച് സംസാരിച്ച് ഒരു സമന്വയത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ഉപാധികളോടെ ഈ ബന്ധം തുടരാൻ കോടതി അനുവദിക്കുന്നതാണെന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ ജഡ്ജി. അപ്പോഴേക്കും വേണുവും മോളും ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വേണു എഴുന്നേറ്റു. വേണു എഴുന്നേറ്റ് അതിനുശേഷം നമ്മുടെ അനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അനി അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇങ്ങനെ മാറി നിൽക്കുകയാണല്ലോ ഇവർ, അമ്മയും മോളും അച്ഛനും മോളും കൂടി. ആ സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ വന്നു. രണ്ടുപേരും കൂടെ വന്നപ്പോൾ നമ്മുടെ അനി നിൽക്കാൻ പറഞ്ഞു അവരോട് രണ്ടുപേരോടും. സ്വന്തം കടം തീർക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ വീട്ടിലേക്ക് മകളെ പറഞ്ഞു വിട്ട് പാവം പയ്യന്മാരുടെ ജീവിതം ഇല്ലാണ്ടാക്കി എന്നും പറഞ്ഞ് നമ്മുടെ വേണുവിനോട് അനി പറയുന്നു. വാ മോളെ എന്നും പറഞ്ഞ് രണ്ടും കൂടെ പുറത്തേക്ക് പോയി. അനിയും പിന്നാലെ അങ്ങ് പോയി. അത് കഴിഞ്ഞ് രേവതി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, എന്താ കാര്യമെന്ന് അറിയാനായിട്ട്. അച്ഛനും മോളും കൂടി വീട്ടിലേക്ക് ചെന്നു. എന്തായി വിവരമെന്ന് ചോദിച്ചു അമ്മ. അപ്പോൾ ഹോ, എപ്പോൾ വന്നാലും എന്തായി എന്തായി ഒന്നും ആയിട്ടില്ല എന്ന് അനാമിക അന്നേരം അമ്മയോട് പറയാം. 6 മാസത്തെ സാവകാശം തന്നിട്ടുണ്ടെന്ന് വേണു പറഞ്ഞു. അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ അത്ഭുതം സംഭവിക്കുമെന്നൊന്നും എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. ഒരു കല്യാണം കഴിഞ്ഞ പെൺകുട്ടിക്ക് രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ പെട്ടെന്നൊന്നും പറ്റത്തില്ല എന്ന കാര്യം പറയുക അന്നേരം നമ്മുടെ രേവതിയെ. അതിന് കോടതി നഷ്ടപരിഹാരം കൊടുക്കണ്ടേന്ന് രേവതി ചോദിക്കുമ്പോൾ കോടതി അല്ലല്ലോ അത് തരേണ്ടത്, അനന്തപുരിക്കാരല്ലേ അത് തരേണ്ടതെന്ന് വേണു ചോദിച്ചു. പിന്നെ ഒരു പെങ്കൊച്ച് വന്നു, മറ്റവൻ്റെ ജൂനിയർ ആ നവീൻ്റെ ഓ എന്നും പറഞ്ഞ രേവതി നിൽക്കും കേട്ടോ. പക്ഷെ അവളും ജൂനിയറിനെ പോലെയൊന്നും അല്ല അവിടെ വാദിച്ചത്, സീനിയറിനെ പോലെ തന്നെയാണെന്ന കാര്യം വേണു പറയുകയാണ്. വരുന്നവരെല്ലാം ഒന്നിനൊന്നിന് മെച്ചമാന്നേ, പിന്നെ നമുക്കെന്നാ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്ന് ദൈവമേ, ആ പ്രതീക്ഷയും പോയോ? എല്ലാ പ്രതീക്ഷയും പോയി. ഇനിയിപ്പോൾ ഒന്നിച്ച് നാട് വിടുക മാത്രമേ നിവർത്തിയുള്ളൂ എന്ന് മകള് പറയുമ്പം എൻ്റെ പൊന്നു മോളെ അതിലും ഭേദം ഒന്നിച്ച് മരിക്കുന്നല്ലേ എന്ന് ചോദിച്ചു അമ്മ. മരിച്ചോ? രണ്ടാളും മരിച്ചോ? എനിക്കെന്തായാലും മരിക്കാൻ പേടിയാ. എന്നെ ഏറ്റെടുക്കാൻ എന്തായാലും ഒരുത്തനുണ്ട്, അവൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, ഏത് നിമിഷം അവനോടൊപ്പം ചെല്ലാനെന്നൊക്കെ അനാമിക ഇങ്ങനെ പറയുമ്പോൾ അവൻ്റെ മനസ്സിലും സ്വത്തും പണമൊക്കെ കാണുമോന്നും അറിയില്ലല്ലോ മോളെ. അപ്പൊ അവൻ അങ്ങനെയൊന്നും അല്ല, അവൻ നല്ല അന്തസ്സുള്ള ആണാണെന്ന് അനാമിക പറയുമ്പോൾ അച്ഛനൊന്ന് ചിരിച്ചു. ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം, അച്ഛനായിട്ടുണ്ടാക്കിയ കടം അച്ഛനായിട്ട് തന്നെ വീട്ടാൻ നോക്കിക്കോളാം പറഞ്ഞ് മകൾ അവിടുന്ന് അങ്ങോട്ട് പൊടിയും തട്ടിപ്പോയി.
എൻ്റെ പൊന്നെ, ഇവൾക്ക് വേണ്ടി ഇനിയും പ്രാർത്ഥനയോടെ കാത്തിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല രേവതി. കാരണം നീ പ്രാർത്ഥിക്കുന്നതാണ് ദൈവങ്ങൾക്ക് ദേഷ്യമെന്നും അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നും നടക്കാതെ പോയതെന്നും വേണു ഭാര്യയോട് പറയുമ്പം ദേ കോടതി തോറ്റിട്ട് വന്നിട്ട് എൻ്റെ മണ്ടയ്ക്കെങ്ങാനും കയറിയാലുണ്ടല്ലോ, ആ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നീ ഇനി എന്തെല്ലാം വിളിച്ചു പറഞ്ഞാലും ശരി, ഇനി ഞാനൊരു സത്യം അങ്ങ് പറഞ്ഞേക്കാം, എൻ്റെ കയ്യിലില്ല. എന്തോന്ന്, അടുത്ത മാസം വാടക കൊടുക്കാൻ പോലും കാശില്ല എന്നും പറഞ്ഞ് വേണു അവിടുന്ന് പോയി. രേവതി ഇങ്ങനെ അന്താളിപ്പോട് കൂടി അവിടെ അങ്ങനെ നിൽക്കുക. എന്തായാലും ആ ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ നവീനെ കാണാനായിട്ട് അനി അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ കോടതി കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് നവീൻ പറയും അനിയോട്. എടാ ഇന്നുകൊണ്ടെല്ലാം ഓക്കെ ആകുമെന്ന് കരുതിയതാടാ, കോടതി ഇപ്പോൾ കുറച്ച് സാവകാശം തന്നിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പം അത് കോടതിയുടെ ഒരു പ്രൊസീജിയറാടാന്ന് നവീൻ പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നീ അവളെ കളഞ്ഞിട്ട് മറ്റേതെങ്കിലും പെൺകുട്ടിയെ തിരഞ്ഞെടുക്കാനൊക്കെ പറയുവാണ്. നിന്റെ തറവാടിന് പറ്റിയൊരു പെൺകുട്ടിയെ നീ തിരഞ്ഞെടുക്കാൻ പറയുമ്പം തൽക്കാലം ബിസിനസ്സിനും തലവേദനയ്ക്കും ഒക്കെ ഒരു സമാധാനം വരട്ടെ, ഏട്ടനിപ്പോൾ എല്ലാം കൂടി എന്നെ ഏൽപ്പിക്കാനുള്ള പരിപാടിയാണെന്ന് പറയുമ്പോൾ നല്ല കാര്യമല്ലേടാന്ന് ചോദിച്ചു നവീനെ. അല്ല, നീ നിന്റെ ഫീസൊന്നും പറഞ്ഞില്ലല്ലോ. ആ കഴിഞ്ഞ കേസിൽ നല്ല ഫീസൊക്കെ മേടിച്ചായിരുന്നല്ലോ, ഇതിന് നീ ഫീസൊന്നും തരണ്ടാന്ന് പറഞ്ഞു. പകരം എനിക്കൊരു സഹായം ചെയ്തു തന്നാൽ മതിയെന്ന് പറയുമ്പം എന്താടാന്ന് ചോദിച്ചു. ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നല്ലോ എൻ്റെ മനസ്സിലൊരു പെണ്ണുള്ള കാര്യം. ആ പറഞ്ഞായിരുന്നു. സമയമാകുമ്പോൾ ആ പെണ്ണിനെ പറ്റി നീ എൻ്റെ മുത്തശ്ശനോടും അമ്മയോടും ഒന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എടാ അതെപ്പോൾ വേണമെങ്കിലും പറയാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ നീ പെണ്ണേതാണെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അതൊക്കെ ഞാൻ പറയാടാ, പെണ്ണാള് കിടിലോ കേട്ടോ എന്ന് നമ്മുടെ നവീൻ അന്നേരം പറഞ്ഞു. എടാ ഒരുപാട് കിടിലൊന്നും വേണ്ട, അവരൊന്നും നമ്മുടെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കില്ല എന്ന് അനി അന്നേരം പറഞ്ഞു. അല്ലെങ്കിൽ ഏത് പെൺകുട്ടിയാടാ ഭർത്താവിൻ്റെ അടുത്ത് അടങ്ങി ഒതുങ്ങി നിൽക്കുന്നേ? അക്കാലൊക്കെ പോയില്ലേടാ, ഇപ്പം ആ കാലമാണോ? എടാ പെൺകുട്ടികളെ സ്വതന്ത്രരാക്കി വിടുന്നതിൽ എനിക്ക് എതിർപ്പും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ അവർ വീടിനകത്തേക്ക് വരുമ്പോൾ അവിടെ യുദ്ധക്കളമാക്കിയാ പിന്നെ സംഗതി ആകെ കുഴയത്തില്ലേന്ന് ചോദിച്ചു. അല്ല, അങ്ങനെ കുഴയുന്നതുകൊണ്ട് നമുക്ക് മെച്ചം മാത്രമല്ലേ ഉള്ളൂ. വക്കീലന്മാരുടെ കേസ് മുൻപത്തെക്കാളും 10 ഇരട്ടിയായി എന്ന് നമ്മുടെ വക്കീലായ നവീൻ പറയുന്നു. അത് മുത്തശ്ശനും സമ്മതിക്കുന്ന കാര്യം തന്നെയാണെന്നും പറഞ്ഞു. പക്ഷെ അളിയാ, വിവാഹശേഷം നമ്മുടെ ലൈഫ് ശരിയായിട്ട് പോയില്ലെങ്കിലുണ്ടല്ലോ ഈ കേസിൽ നിന്നും മനസമാധാനത്തോടു കൂടി നിനക്ക് വാദിച്ച് ജയിക്കാനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു കൊടുക്കാൻ കൂട്ടുകാരൻ. പിന്നെ കോടതിയിൽ വാദപ്രതിവാദത്തെക്കാൾ കൂടുതൽ കുഴപ്പം പിടിച്ച കേസുകളായിരിക്കും നിന്റെ വീട്ടിൽ നടക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ എനിക്ക് അറിയാം അളിയാ, അതുകൊണ്ട് ഒരുപാട് ആലോചിച്ചിട്ടാണ് ഞാനൊരു പെണ്ണിനെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നൊക്കെ നവീൻ പറഞ്ഞു. അപ്പോൾ അവളുടെ പേര് പറയുമ്പോൾ ശരിക്കും നീ ഞെട്ടുമെന്ന് പറഞ്ഞു. ശരിയാ, ഞെട്ടും, അത് ഉറപ്പാ. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. എനിക്കറിയാവുന്ന പെൺകുട്ടിയാണോ അന്നേരം എന്ന് ചോദിച്ചാൽ പറയുമ്പോൾ നീ അറിയുമെന്ന് പറഞ്ഞു. പറയുമ്പോൾ അറിയോ, അതാരാ എന്നൊക്കെ അനി ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ നവീൻ ഇങ്ങനെ ഒരു വളിച്ച ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. അപ്പോൾ നന്ദു അനിയായിട്ട് കണ്ട് സംസാരിക്കും. അപ്പോൾ കോടതിയിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
പിന്നെ നവീൻ്റെ കാര്യം പറഞ്ഞു. നവീൻ്റെ മനസ്സിലൊരു പെണ്ണുണ്ടെന്നും പെണ്ണ് ആരാണെന്ന് അവൻ പറയുന്നില്ല, അവൻ്റെ മുത്തശ്ശനോടും അതുപോലെ അമ്മയോടൊക്കെ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞു എന്നൊക്കെയുള്ള കാര്യമൊക്കെ. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാൾക്കും കൂടെ പോയി നവീനേട്ടൻ്റെ വീട്ടിൽ പെണ്ണിൻ്റെ കാര്യം അവതരിപ്പിക്കാമായിരുന്നു എന്ന് പറഞ്ഞു നന്ദു. ആ അവൻ കാരണം സത്യം പറഞ്ഞാൽ ഞാനൊന്ന് ശ്വാസം പോലും നേരെ വിട്ടത്. അപ്പം ഞാനും അങ്ങനെ തന്നെയാണെന്ന് നന്ദു പറയൂ കേട്ടോ. അന്ന് ആദ്യം കോടതി കൂടിയ ശേഷം സത്യം പറഞ്ഞ മനസ്സിലൊരു ഭാരമായിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. എന്ന് വെച്ചാൽ നിന്റെ മുത്തശ്ശിയുടെയൊക്കെ ദയനീയ അവസ്ഥ കണ്ടപ്പോഴുണ്ടല്ലോ മനസ്സൊന്ന് വിറങ്ങലിച്ചു പോയി എന്നുള്ള കാര്യം നന്ദു പറയുവാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കോടതി കഴിഞ്ഞപ്പോൾ നീ കേസ് തോറ്റിരുന്നെങ്കിൽ ഞാനന്ന് പറഞ്ഞു തന്നെ ചെയ്തേനെ, വേണുവിനെ അനാമികയും കൊന്ന് കുഴിച്ചു മൂടിയേനെന്നൊക്കെ നന്ദു അനിയോട് പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എടി അതിൻ്റെ ഇടയ്ക്ക് കുടുംബ കോടതി 6 മാസത്തെ സാവകാശം വെച്ചത് എന്തിനാണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ അത് കോടതിയുടെ ഒരു പ്രൊസീജിയർ ആടാന്ന് പറഞ്ഞു നന്ദു. അല്ലെങ്കിൽ അവൾ പറയണമായിരുന്നു ബന്ധം പിരിയാൻ താല്പര്യമാണെന്ന്. അവളത് പറഞ്ഞില്ലല്ലോ. ഇനി എന്തെങ്കിലും മെയിൻ്റെനൻസ് കിട്ടുമെന്നാ അവൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറയുമ്പോൾ മെയിൻ്റെനൻസ് ആയിട്ട് കരണത്തിനോട്ടം പൊട്ടിക്കാൻ വേണ്ടതെന്ന് നന്ദു അന്നേരം അനിയോട് പറയാം. അപ്പോൾ മുത്തശ്ശിയെ കോടതി കയറ്റിയതിന് വീട്ടിൽ കയറി ഒന്ന് പെരുമാറണ്ടേ അവളെ എന്നതിന് ചോദിക്കുമ്പം ഇത്രയൊക്കെ ആയില്ലേടാ, ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് നന്ദു പറഞ്ഞു. അതിനുശേഷം പിന്നെ അബിയുടെ കാര്യം പറയാം. അപ്പോൾ അബിയുടെ ആ ഒരു സ്വർണ്ണക്കടത്ത് കേസില്ലേ അതിൻ്റെ, അപ്പോൾ അതിൻ്റെ ചുമതല നമ്മുടെ നന്ദുവിനാണെന്നുള്ള കാര്യം നന്ദു അനിയോട് പറഞ്ഞു. അപ്പോൾ ഏട്ടനും അതൊന്ന് കണ്ടുപിടിക്കണം എന്നുള്ളൊരു വാശിയിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വേണുവിനെ അനാമികയൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് മുൻപ് ഇടിച്ച് നട്ടെല്ലോടിക്കേണ്ടത് ആ അബിയുടേതാണെന്നുള്ള കാര്യം നമ്മുടെ നന്ദു അന്നേരം പറഞ്ഞു. അവൻ ആ തറവാട്ടിലുള്ള പലരെയും ഒരുപാട് സങ്കടപ്പെടുത്തുന്നുണ്ട്, പെടുത്തിയിട്ടുമുണ്ട്. അതിൻ്റെ കൂടെ നവ്യയേച്ചിയെ ചിരിച്ചുകൊണ്ട് വഞ്ചിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യവും നന്ദു പറയുവാണ്. പിന്നെ അനഘയോട് അവൻ ചെയ്തതൊക്കെ അറിയാമല്ലോ, അതെല്ലാം എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുക. അതിൻ്റെ കൂടെ ഈ സ്വർണ്ണക്കേസിലും കൂടെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ ചോര തുപ്പണമെന്നുള്ള കാര്യം നമ്മുടെ നന്ദു ഇങ്ങനെ പറയണം. പിന്നെ എന്തായാലും കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിനൊരു തുമ്പുണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെ എൻ്റെ വിശ്വാസമെന്നും നന്ദു പറയുകയും ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് നമ്മുടെ അനി അന്നേരം നന്ദുവിനോട് പറഞ്ഞു. പിന്നെ കമ്പനിക്കകത്തുള്ള കള്ളന്മാരെ എത്രയും പെട്ടെന്ന് പൊക്കിയേ പറ്റുള്ളൂ എന്നുള്ള കാര്യവും അനി നന്ദുവിനോട് പറയുക. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ അനാമികയെ കാണിക്കുന്നത്. അപ്പോൾ അനാമിക സോറി ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ഇങ്ങനെ അവിടെ പോകാനായിട്ട് നിൽക്കുന്ന ഈ സമയത്ത് നമ്മുടെ നയന അങ്ങോട്ടേക്ക് വന്നു. അപ്പം ഞാനും വരട്ടെ ആദർശേട്ടാന്ന് ചോദിക്കുമ്പോൾ ഇപ്പം ഈ ഒരു സമയത്ത് നീ അങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞു. അപ്പം അതെന്താ ആദർശേട്ടാന്ന് നയന ചോദിച്ചു കേട്ടോ. അത് യാത്രയൊന്നും പാടില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ചോദിക്കുമ്പം ഇവിടുന്ന് കമ്പനി വരെയുള്ളത് അത്ര വലിയ യാത്രയാണോ ആദർശേട്ടാ? നയനെ ഞാൻ പറയുന്നത് നീ കേൾക്കാൻ പറഞ്ഞു. എടി അടുത്ത ചെക്കപ്പിന് പോകുന്നത് വരെ ഉണ്ടല്ലോ, നീ ഓഫീസിലേക്ക് വരണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആദർശേട്ടനെ കാണാതെ ഞാനിവിടെ കഴിച്ചു കൂട്ടണമല്ലേ എന്ന് നയന ആദർശിനോട് ചോദിക്കുമ്പോൾ ആദർശ് ഒന്ന് ചിരിച്ചു. നിനക്ക് എപ്പോൾ എന്നെ കാണാൻ തോന്നുന്നു അപ്പോൾ വീഡിയോ കോൾ ചെയ്താൽ പോരെ, പിന്നെന്താ കുഴപ്പമെന്ന് ആദർശ് ചോദിക്കും. എന്നിട്ട് ദേ ആദ്യം കുഞ്ഞ്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബിസിനസ്സൊക്കെ, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇനി കുഞ്ഞ് ജനിക്കുന്നത് വരെ അങ്ങനെ പോയാൽ മതിയെന്ന് പറയുമ്പം ജനിച്ചു കഴിഞ്ഞാലോ അപ്പോഴല്ലേ കുഞ്ഞിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയൊക്കെ വേണ്ടതെന്ന് നയന ചോദിക്കുക. പിന്നെ അമ്മയായി എനിക്ക് നിന്ന് തിരിയാൻ പറ്റുമോ എന്നൊക്കെ നയന ചോദിക്കുമ്പോൾ എൻ്റെ മോളെ ദേ നോക്ക്, ഈ സമയത്തെ ഡോക്ടർമാർ പറയുന്നതും മുതിർന്നവർ പറയുന്നതും ഒക്കെ നമ്മൾ നന്നായിട്ട് കേൾക്കണം. ഞാനിപ്പോൾ നിന്നെയും കൊണ്ട് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഏത് നേരവും അമ്മയുടെ വിളി ഉണ്ടാവും. അമ്മയ്ക്കേ നിന്നെ എപ്പോഴും കാണണമെന്നൊക്കെ തോന്നുമെന്നുള്ള കാര്യമൊക്കെ ആദർശ് നയനയോട് പറയുക. അപ്പോൾ ആദർശേട്ടൻ അങ്ങനെ ഒരു തോന്നലൊന്നും ഇല്ല അല്ലേ എന്ന് ചോദിച്ചു നയന. എടി, കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ എന്നെ തന്നെ നിയന്ത്രിച്ചോളാമെന്ന് പറഞ്ഞു. നിനക്ക് ഡിസൈനൊക്കെ വീട്ടിലിരുന്ന് തന്നെ വരയ്ക്കാവല്ലോ, നിന്റെ ജോലി അതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശരി ശരി എന്ന് വെച്ച് അധിക ദിവസം എനിക്കിതിനകത്തിരിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇരിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. നിനക്ക് ഓഫീസിലേക്ക് വരാനും അത്യാവശ്യം ജോലികളൊക്കെ ചെയ്യാനും ഒക്കെയുള്ള സമയം വരും, അപ്പം നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ശരി. പിന്നെ ദേ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുഞ്ഞാ, ആ കുഞ്ഞുണ്ടല്ലോ ഒരു തടസ്സവും കൂടാതെ ജനിക്കണം, മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചു. ആദർശും നയനയും കൂടെ എന്നിട്ട് സംസാരിച്ചു. ആദർശ് ഓഫീസിൽ ചെന്നു. ആദർശ് ഓഫീസിൽ ചെന്നപ്പോഴത്തേക്കും നന്ദു അങ്ങോട്ടേക്ക് വന്നു. ഞാൻ ആദർശേട്ടനെ കാണാൻ ഹെഡ് ഓഫീസിൽ പോയി. അവിടെ ചെന്നപ്പോഴറിഞ്ഞത് ഇവിടെയാണെന്നൊക്കെ നന്ദു പറയുമ്പം എന്താ പോലീസ് സ്റ്റേഷനിൽ ഇങ്ങോട്ട് എന്നെ ചോദ്യം ചെയ്യാൻ വന്നതാണോ എന്ന് ആദർശ് ചോദിക്കുമ്പം ആ അതെ, ഇവിടെ കുറച്ച് കള്ളക്കടത്ത് സ്വർണം വന്നെന്നും പിന്നെ അത് മൂർത്തീസ് ജ്വല്ലറിയുടെ പേരിൽ വിറ്റഴിച്ചെന്നുള്ള ആരോപണമൊക്കെ ഉണ്ടെന്ന് പറയുമ്പം അതിനെപ്പറ്റിയുള്ള അന്വേഷണമൊക്കെ നേരത്തെ തുടങ്ങിയതാണല്ലോ, പിന്നിപ്പോൾ എന്താ നേരത്തെ അത് നിർത്തിയത്? അപ്പം അത് ഞാനല്ലല്ലോ, ഇതിന് മുന്നേ ഉള്ള ഓഫീസർമാരല്ലേ അത് നിർത്തിക്കളഞ്ഞതെന്ന് നന്ദു ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അല്ല, എൻ്റെ അടുത്ത് നിന്ന് നന്ദുവിനിപ്പോൾ എന്താ അറിയാനുള്ളത്? അത് ആദർശേട്ടൻ്റെ അടുത്ത് നിന്ന് എനിക്കൊന്നും അറിയാനില്ല, പക്ഷേ ഇവിടുത്തെ കുറച്ച് ജീവനക്കാരെ ചോദ്യം ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്നും പ്രത്യേകിച്ച് ഗോൾഡ് സ്മിത്തിനെ എന്ന് പറഞ്ഞു. അയാൾ ഒരു നല്ല മനുഷ്യനാണ് എന്ന് പറയുമ്പം എത്ര നല്ലവണും പണം കാണുമ്പോൾ കണ്ണു മഞ്ഞളിച്ചെന്ന് വരില്ലേ? അയാളാണല്ലോ സ്വർണം പണിതിരിക്കുന്നതും ബൾക്കായിട്ട് സ്വർണം വരുമ്പോൾ കൈകാര്യം ചെയ്യുന്നതും ഒക്കെ. അപ്പം നന്ദുവിന് അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാമെന്ന് ആദർശ് അന്നേരം നന്ദുവിനോട് പറഞ്ഞു. പിന്നെ അത് വേറൊന്നും കൊണ്ടല്ല, ഈ ജ്വല്ലറിയിൽ കള്ളന്മാർ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയുന്നത് ഞങ്ങൾക്കും ഗുണം ചെയ്തില്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഇത്രയും കാലം അവിടെ ഇങ്ങനെ വളഞ്ഞ വഴി കൊണ്ട് പണം ഉണ്ടാക്കിയിട്ടുള്ളത് അഭി മാത്രമാണെന്നും ആദർശ് പറഞ്ഞു. അഭിയും ഈ കേസിൽ ഒരു കണ്ണിയാണോ എന്നെനിക്കൊരു സംശയമുണ്ട് എന്ന് നന്ദു പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അഭിയുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കുന്നത് ആരൊക്കെയാണോ അങ്ങനെയുള്ളവർ ഉറപ്പായും ഇതിനകത്തുണ്ടാകുമെന്നും നമ്മുടെ നന്ദു പറഞ്ഞു. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തിരിച്ചറിയുന്നത് ജ്വല്ലറിക്ക് ഗുണം ചെയ്യത്തേ ഉള്ളൂ എന്ന കാര്യം ആദർശ് പറയുക. പിന്നെ അത്തരക്കാരുടെ സേവനം നമുക്ക് ആവശ്യവും വരില്ല. എന്തായാലും ഞാൻ ആ സ്വർണ്ണപ്പണിക്കാരനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വരണമെന്ന് ചോദിച്ചപ്പോൾ തൽക്കാലം വേണ്ട, ആദർശേട്ടൻ്റെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാൻ വിളിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദു അവിടെ നിന്ന് അങ്ങ് പോയി നേരെ സ്വർണ്ണപ്പണിക്കാരനെ കണ്ടു. എന്താ മേഡം എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ നടക്കുന്ന എല്ലാ ഇടപാടിൻ്റെ A to Z കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല മേഡം, പിന്നെ ഞാനൊരു ഭാഗത്തിരുന്ന് ജോലി ചെയ്യുന്ന ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സ്വർണത്തെ മനോഹരമായിട്ടുള്ള ആഭരണങ്ങളാക്കുന്നത് ചേട്ടനല്ലേ എന്ന് നന്ദു ചോദിക്കുമ്പോൾ അതേന്ന് പറഞ്ഞ് ചിരിച്ചു. എന്നെ കണ്ടപ്പോൾ ചേട്ടനൊരു പതർച്ച ഉണ്ടല്ലോ. പതർച്ചയോ? അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞാനെന്തിനാ പതറുന്നേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നന്ദു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ വളച്ചും തിരിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ചേട്ടനാണെങ്കിലും നന്ദുവിൻ്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുക്കാനും പറ്റുന്നില്ല. ഭാര്യയ്ക്ക് ഇഷ്ടം പോലെ സ്വർണ്ണമൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ടോ, അതൊക്കെ എവിടുന്ന് വന്നതാണെന്ന് ചോദിച്ചു. അത് പിന്നെ കുടുംബം ഭാഗം വെച്ചപ്പോഴേ കുറച്ച് പൈസ കിട്ടിയായിരുന്നു, അപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും നന്ദു കുടുംബ പരമായി കിട്ടാൻ സാധ്യതയുള്ള സാധനങ്ങളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ ബാങ്ക് ബാലൻസിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ എന്നോട് നുണ പറഞ്ഞിട്ട് കാര്യമില്ല, ചേട്ടൻ്റെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ അതൊന്നും എന്നെക്കൊണ്ട് എടുപ്പിക്കാതിരുന്നാൽ കൊള്ളാം എന്ന് നമ്മുടെ നന്ദു പറഞ്ഞു. ഏതായാലും കള്ളക്കടത്ത് സ്വർണവുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ ഒരു കേസ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നന്ദു പറയുക. പിന്നെ നേരത്തെ രജിസ്റ്റർ ചെയ്തൊരു കേസായിരുന്നെന്നും അതിൻ്റെ ഇപ്പോഴത്തെ അന്വേഷണ ചുമതല എനിക്കാണെന്നും നന്ദു ഇയാളോട് പറഞ്ഞു. അതുകൊണ്ടേ ഇതുപോലെ ഇടയ്ക്ക് നമുക്കൊന്ന് കാണേണ്ടി വരുമെന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോവുക. അത് കഴിഞ്ഞിട്ട് ഇയാൾ നേരെ അബിയെ കാണാൻ ചെന്നു. നന്ദു കാണാൻ വന്ന കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞു. അവളൊരു വനിതാ SI ആണെങ്കിലും അവളുടെ ചോദ്യം ചെയ്യൽ ഇത്തിരി കടുപ്പ് കേട്ടോ സാറേ എന്ന് ഈ അബിയോട് ഇയാൾ പറയുക. അപ്പോഴത്തേക്കും അബിക്ക് പേടിയായി. എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ട് അവൾ സംസാരിക്കുന്നതെന്ന് പറയുമ്പോഴും അബി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. സംഗതി കുഴയുന്നാ തോന്നുന്നെന്ന് പറഞ്ഞപ്പം താനൊന്നും വിട്ടു പറഞ്ഞില്ലല്ലോടോ, അങ്ങനെ എങ്ങാനും എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ എൻ്റെ സാറേ? പക്ഷേ നമ്മുടെ നാവിനെന്തെങ്കിലും പിഴവ് പറ്റിയാൽ അതിൽ കടിച്ചു തൂങ്ങുന്ന ഇനങ്ങളല്ലേ ഈ പോലീസുകാരെന്ന് പറയുന്നത്. കള്ളം ചെയ്ത് കഴിഞ്ഞാലേ പിന്നെ നമ്മളങ്ങനെ പിഴവ് പറ്റാതെ നോക്കണോടോ, തനിക്കറിയില്ലേന്ന് അഭി ചോദിക്കുമ്പം സാറേ കുടുംബം പട്ടിണിയാകുന്ന കേസാ, മാന്യമായിട്ട് ഞാൻ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളല്ലേ, എന്നെ മൂർത്തി സാറിനൊക്കെ ഭയങ്കര വിശ്വാസം, ആ ഒരു കാരണം കൊണ്ടാണ് എന്നെ ഈ പണിക്ക് ഏൽപ്പിച്ചതെന്ന് പറഞ്ഞു. അപ്പം നേരത്തെ ഒരു അന്വേഷണമായിട്ടൊരു ഉദ്യോഗസ്ഥൻ വന്നിരുന്നല്ലോ, അത് കാര്യങ്ങൾ എങ്ങനെ എവിടം വരെ എത്തിയെന്ന് നിനക്കറിയില്ലേ? അപ്പം ഇവൾക്ക് മുകളിലും പോലീസ് ഓഫീസേഴ്സൊക്കെ ഉണ്ട്, അവരെ ഞാൻ കണ്ടോളാം, താൻ പേടിക്കണ്ടടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാ. എൻ്റെ പൊന്ന് സാറേ, എന്നെ ഈ കേസിൻ്റെ പേരിൽ വിഷമത്തിലാക്കിയേക്കരുതേ സാറേ എന്നും പറഞ്ഞു ഇയാൾ. ഇത്രയും കാലം തനിക്ക് ഒരു വിഷമം ഉണ്ടായിട്ടില്ലല്ലോ, നേരത്തെ അന്വേഷണം വന്നപ്പോൾ താൻ മാന്യമായിട്ടാണ് സംസാരിച്ചതും പെരുമാറിയതും ഒക്കെ, അന്ന് തനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം എന്താ താൻ ഇങ്ങനെയെന്ന് ചോദിച്ചു. സാറേ അത് താൻ ഇനി എന്തെങ്കിലും പറഞ്ഞ എന്നും പറഞ്ഞ് ഈ അബി ഇങ്ങ് പോരും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നന്ദുവിനെ കേട്ടോ. അപ്പോൾ അവിടെ ഇന്നിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കുന്നു. നോക്കിയിട്ട് എനിക്കിവിടെ ഏറ്റവും വിശ്വാസം വിപിനിയാണെന്നും അതുകൊണ്ട് ആ ഗോൾഡ് കേസിൻ്റെ അന്വേഷണത്തിൽ ഞാൻ ബിബിനെ ഉൾപ്പെടുത്തിയൊക്കെയാണെന്നും പറഞ്ഞൊരു പോലീസുകാരനെയും കൂടെ കൂട്ടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ കള്ളക്കടത്ത് സംഘത്തിനെ പറ്റിയും അതുപോലെ തന്നെ ഈ സ്വർണത്തിനെ പറ്റിയൊക്കെയുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ പാർട്ട് 1 തീർന്നു. ഇനിയിപ്പോൾ പാർട്ട് 2-വിൽ എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.